തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ പ്രക്ഷോഭത്തിനൊരുങ്ങി ഇടതുപക്ഷം. ശനിയാഴ്ച തൃശൂരിൽ പ്രതിഷേധ പരിപാടിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് മുതിർന്ന സി പി ഐ നേതാവ് കെ പി രാജേന്ദ്രൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. ക്രമക്കേടിനെക്കുറിച്ചുള്ള ഇടതുപക്ഷത്തിന്റെ പരാതി കമ്മീഷൻ ഗൗരവമായി കണ്ടില്ല. ബൂത്ത് അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടിക പരിശോധിക്കണമെന്നും ഇതിനായി പുതിയ ടീമിനെ ചുമതലപ്പെടുത്തിയെന്നും കെ പി രാജേന്ദ്രൻ മീഡിയ വണ്ണിനോട്.
ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കൂടി ആ, ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക്, ഭരണാധികാരിക്ക്, ജില്ലാ കളക്ടർക്ക്, ബന്ധപ്പെട്ടവർക്കെല്ലാം രേഖാമൂലം പരാതി നൽകിയിട്ടുള്ളതാണ്. ആ പരാതികളെല്ലാം കൃത്യമായി കൈപ്പറ്റി എന്ന രസീതും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കൈപ്പറ്റിയുടെ അടിസ്ഥാനത്തിൽ സി പി ഐയുടെ നേതൃത്വത്തിൽ ആ, പതിനാറാം തീയതി തൃശ്ശൂരിൽ വിപുലമായ ഞങ്ങളുടെ വലിയ പ്രകടനവും ആ, പ്രത്യക്ഷ പരിപാടി, സമര പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ ഈ വോട്ടർ പട്ടികയുടെ കൂടുതൽ വിവരങ്ങൾ ഒരു വലിയ ടീമിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ കുറേ അധികം പ്രവർത്തകന്മാർ ആ ജോലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.